ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് കണ്ണൂർ ഫ്ലവർ ഷോയിലെ കണ്ണൂർ ഫ്ലവേഴ്സ് എന്നുള്ള സ്റ്റാളിലേക്കാണ്. ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ഇവർ പറയും. എന്താ പേര്?
സന്തോഷ്.
സന്തോഷേട്ടൻ പറയും. സന്തോഷേട്ടൻ ഒന്ന് പറഞ്ഞേ.
ഞാൻ നമ്മൾ ഈ കണ്ണൂർ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് നമ്മളൊരു പുഷ്പസ്നേഹികളായ കുറച്ച് ആൾക്കാരുടെ കൂട്ടായ്മയാണ്. അത് കഴിഞ്ഞ ഏഹ്, മൂന്ന് ഫ്ലവർ ഷോകളിൽ നമ്മൾ പിന്നെ ചെടികൾ വെച്ചിട്ട് നമ്മുടെ ക- ആ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് കിട്ടിയ സ്റ്റാളുകളാണ് നമ്മൾ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ബോഗൺവില്ലയും പിന്നെ വാട്ടർ പ്ലാന്റ്സും കൂടെ വരുന്നുണ്ട്. വാട്ടർ പ്ലാന്റ്സിൻ്റെ, അതായത് ജ- ജനങ്ങളുടെ trend ഇപ്പോൾ മാറി വന്നിരിക്കുകയാണ്. അവർക്ക് പിന്നെ ഈ ഏറ്റവും കൂടുതൽ ഇപ്പം ബോഗൺവില്ലയോട് ഭയങ്കര, ബോഗൺവില്ലയിലെ ഹൈബ്രിഡ് ഇനത്തിൽ ഒരു പത്ത് മുന്നൂറോളം വരുന്നുണ്ട്. അതിലുള്ള ഇപ്പം പു- ആ ഇപ്പോൾ ഈ വർഷം ആ ഈ വർഷം ഇറങ്ങിയ ഒരു ഇതാണ് ബട്ടർ കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്.
പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റ്, ഈ ഒരു ചൂട് വരാൻ ബോഗൺവില്ല, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റും?
ആ ബോഗൺവില്ല അതിൻ്റെ ബട്ടർ കപ്പിൻ്റെത് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ കഴിഞ്ഞ വർഷം ഇറങ്ങിയതായിരുന്നു ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു കളറിൽ തുടങ്ങിയിട്ട് ശരിക്കും അവസാനിക്കുമ്പോഴേക്കും നമ്മളൊരു ഏഴ് കളറായിട്ട് മാറും. ടേബിൾ ഇത് കണ്ടോ, ഈ ചെടി ഇതിൽ.
ഏഴ് കളറായിട്ട് മാറും.
പിന്നെ ഇതിൻ്റെ ബട്ടർ കപ്പിൻ്റെ ചെറുതുണ്ടോ?
ബട്ടർ കപ്പില്ല.
ബട്ടർ കപ്പ് തീർന്നു. അതാണ് അത് ഭയങ്കര ഈ വർഷം ഈ വർഷം വന്നതായിട്ട് നല്ല ഡിമാൻഡാണ്.
അതെ അല്ലേ?
ആ പിന്നെ ഇതിൽ വരുന്ന ബാക്കി ഇതിലുള്ളതൊക്കെ ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റികളാണ്. അതിൽ പിന്നെ ആ ചിൽ ചി- വാജിദ് വാജിദ് റെഡി. പിന്നെ ഇതൊരു കണ്ടോ, ഇതിപ്പോൾ ഒരു അടർണ എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല സ്റ്റൈലിഷ് അടർണയുടെ എല്ലോ ഇതാണ്. ഇതിന് അതെ ഇത് അല്ലാതെ ഇതൊരു ബ്ലോഗറാണ്. ഇതിന് ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിലിപ്പോൾ ഇതിപ്പോൾ നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റിലാണ്. ഇത് ഒന്നിൽ കൂടുതൽ അത് ആ ഇതൊക്കെ വരുന്ന നമ്മൾ അതാണ് ഒരു ചെടിയിൽ തന്നെ നമ്മൾ കൂടുതൽ പിന്നെ ഹൈബ്രിഡ് വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ അപ്പോൾ അതിൽ അഞ്ച് ആറും ഒക്കെ ഉണ്ട് വെച്ചിട്ട്. പിന്നെ ഒരു വേറെ ഇത് ഇവിടെയൊക്കെ ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നല്ല ട്രെൻഡിങ് ഇതായിട്ട് പോകുന്നത്. അപ്പൊ മറ്റേതിപ്പം അതുകൊണ്ട് ഇത് ഈ വാജിദ് റെഡ് അത് ഈ വർഷം ഇറങ്ങിയ ഇത് പൊതിച്ചിട്ടുണ്ട്.
ആ, വാജിയ റെഡ് അല്ലേ?
ആ വാജിദ് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെ കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ ഇറങ്ങിയതാണ്. റൂബി റെഡ്, ചില്ലി റെഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിപ്പം ഫയർ ഒപ്പാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ് വെച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഒരു ഒരു പിന്നെ ഈ പിന്നെ ഇതാണ് പിന്നെ ഫയർ ഒപ്പാലിൻ്റെ പിന്നെ ഈ ഈ റെഡ് ഇതിൽ വരുന്നതാണ്. ആ, ഇത് സക്കുറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ്.
അതെ അല്ലേ? ബെല്ലാ
ആ ആ ബെല്ലാറ്റ. ആ ഇതിൻ്റെയൊക്കെ ചെറിയ കവറ് തന്നെ ആയിരം രൂപക്കൊക്കെയാണ് പോകുന്നത് പുതിയൻ്റെ വെച്ചിട്ടാ.
അങ്ങനെയൊക്കെയാണ് പോകുന്നത് അല്ലേ?
ഇതൊക്കെ നമ്മളിപ്പോൾ അഞ്ഞൂറ്റ് ആ പൂക്കളുണ്ട്.
അതൊക്കെ നിറയെ പൂക്കൾ, നമ്മൾ ഇലകളെക്കാളും കൂടുതൽ പൂക്കൾ ഉണ്ടാവും.
ആ അത് പൂക്കളുള്ളതിന് ഒരു ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോഗൻവില്ലയ്ക്ക് വേണ്ടത് നല്ല വെയിലാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ബോഗൻവില്ല വെക്കാൻ. പിന്നെ നമുക്ക് എൽ- എല്ലാവരും ചെയ്യുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ലോബൻ ബോഗൻവില്ലയ്ക്ക് വെള്ളം കുറവേ വേണ്ടൂ.
വെള്ളം കുറവ്
അതുകൊണ്ട് പറഞ്ഞാൽ നമ്മളെ ആ ഡ്രൈനെസ് മാറുന്നത്, അതായത് അതിൻ്റെ ഒരു പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പൂക്കാനുള്ളൊരു ഇതില്ല. പിന്നെ കൊണ്ടുവന്നാൽ പൂത്ത് തുടങ്ങുമ്പോൾ നമ്മൾ നൈട്രജൻ വളങ്ങൾ നിർത്തിയിട്ട് ഫോസ്ഫോ, അതായത് diammonium phosphate D A P പോലുള്ള വളങ്ങൾ കൊടുക്കണം. അത് ഫ്ലവറിങ്ങിന് വേണ്ടി. അത് എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഉള്ളത് ഇതാണ്. പിന്നെ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഓർക്കിഡ്, പിന്നെ അഡീനിയം, ബൊഗൈൻവില്ല പൂക്കളിലേക്ക് യാതൊരു കാരണവശാലും വെള്ളം അടിച്ചു കൊടുക്കരുത്. ആ പൂ അന്നേരമാണ് പൂ നമ്മൾ കണ്ട മഴക്കാലത്തൊക്കെ വന്നാൽ പൂക്കൾ വെച്ചില്ല. അപ്പം ഇതിലെ പൂ വികാരിക്കാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പറഞ്ഞാൽ ഈ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെ മൂന്ന് മാസങ്ങളിലൊക്കെ വരെ പൂ നിൽക്കും നിൽക്കും.
പോകുന്നുണ്ട്.
ശരി ശരി, thank you ma'am.
നമ്മുടെ ബൊഗൈൻവില്ലിന്റെ സ്റ്റാളുകൾ അവസാനിക്കുന്നില്ലേ? ഇതാ ഇവിടെയും നല്ല വെറൈറ്റി ബൊഗൈൻവില്ലകളുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഈ സമയത്ത് നമ്മൾക്ക് കണ്ണിന് രസം കുളിർമ വരുന്ന ഒരു ഭംഗി തോന്നുന്ന ചെടികളാണ് നമ്മൾ ബൊഗൈൻവില്ല. ബൊഗൈൻവില്ലേൻ്റെ അടിപൊളി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഇത് ഈ വലിയ ചെടികൾ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ ചെടികളും ഇവിടെയുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ വേറെ വെറൈറ്റി കളർ. ഇത് പിന്നെ ഈ വലുതന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ ഇത് നിങ്ങളെ വീട്ടിലെത്തുക.